Kerala N G O union Kannur ജില്ലാ കമ്മിറ്റിയുടെ കലാവിഭാഗമായ സംഘവേദിയുടെ ആഭിമുഖ്യത്തിൽ നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന പേരിലുള്ള കലാജാഥയ്ക്ക് sreekandapuram ത്ത് സ്വീകരണം നൽകി. Union area secretary P Sethu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C I T U area secretary P Madhavan അധ്യക്ഷത വഹിച്ചു. കലാജാഥ മാനേജർ എം അനീഷ് കുമാർ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
പാർട്ടി പ്രസിഡന്റാക്കാമെന്ന് പറഞ്ഞ് പിന്നെയും പറ്റിച്ച്.
അതിൽ പ്രതിഷേധിച്ചാണല്ലോ അണ്ണൻ ഗ്രൂപ്പ് മാറി ഇങ്ങോട്ട് ചാടിയത്.
അണ്ണാ, ഇനി മാറാൻ നമ്മളെ പാർട്ടിയിൽ ഗ്രൂപ്പുകളൊന്നും ഇല്ല അണ്ണാ. കുട്ടിക്കൂറ പൗഡറും തേച്ച് സെവന്റി എം എം ചിരി ചിരിച്ചാലൊന്നും പഴയ പോലെ നോക്കുകയല്ല.
അതിന് കതറന്ന് ചുളിയണ അണ്ണ, ഒന്ന് വേർക്കണ.
ദൈവാധീനം കൊണ്ട് ഇത് രണ്ടും നമ്മക്കും നമ്മളെ പാർട്ടിക്കോ ശീലമില്ല.
കോവിഡ് കാലത്ത് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞപ്പോ
ആ ഉത്തരവ് കത്തിച്ചു.
സമ്മതിക്കൂല,
ആ പാവങ്ങൾക്ക് ലൈഫിലൊരു വീട് കൊടുക്കാന്ന് പറഞ്ഞപ്പോ
സമ്മതിക്കൂല, ഞാൻ
സി ബി ഐക്കാരെ കൊണ്ടുവന്നു,
സമ്മതിക്കൂല.
ദേശീയപാത വികസനമെങ്കിലും.
വയൽക്കിളികളെ കൊണ്ടുവന്നു.
ഒരുമാതിരി
ക്യാമറ ക്യാമറ.
അതൊന്നും കുഴപ്പമില്ലടേ, നമ്മൾ സഹോദരന്മാരല്ലയോ?